ഈ എക്സ്പോർട്ടിൽ ചില ഫ്രോഡുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ഫ്രോഡ് നമ്മൾ അറിഞ്ഞു. ഈ 3 ലക്ഷം രൂപയൊക്കെ ഫീസ് കൊടുത്ത് എക്സ്പോർട്ട് പഠിപ്പിക്കുന്ന ബയ്യേഴ്സിനൊക്കെ കണ്ടുപിടിച്ചിരുന്നൊരു പരിപാടി. അപ്പോൾ ഇവർക്ക് ഇത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചും കൂടെ പറ്റിക്കുന്നൊരു പരിപാടിയുണ്ട്. അതിനെപ്പറ്റിയും കൂടെ പറയണമെന്നോർത്താണ് ഞാൻ വന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ എക്സ്പോർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ കൂടെ കണ്ടിരിക്കണം. നിങ്ങളിത് എല്ലാവർക്കും കൂടെ പങ്കും വെക്കണം. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ എടുത്ത് ഷെയർ ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരോട് നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഓക്കെ, ഈ എക്സ്പോർട്ട് ചെയ്യാൻ ക്ലാസ് എടുക്കാം, പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇവർ പഠിപ്പിക്കും. എക്സ്പോർട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊരു വലിയൊരു ലെസൺ തന്നെ തരും. അതിനുശേഷം ഇവർ നമുക്കൊരു ബയ്യറിനെ തരും. ഈ ബയ്യർ നമ്മുടെ അടുത്ത് ഇമെയിലൊക്കെ സംസാരിക്കും. അത് ഇവരുടെ തന്നെ ആളായിരിക്കും. എന്നിട്ട് ഈ ബയ്യർ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ വേണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ഏത് ഗൂഗിളിലൊന്നും അന്വേഷിച്ചാൽ കിട്ടുകയില്ല, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നോക്കിയാൽ അറിയാൻ പറ്റില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഓക്കെ, ഞങ്ങളത് അറേഞ്ച് ചെയ്ത് തരാം, ആ സർട്ടിഫിക്കറ്റ് കൂടെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ചിലപ്പം നമ്മുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച് പറ്റിക്കപ്പെടാൻ നിൽക്കുന്ന ആൾക്ക് അത്യാവശ്യം സാമ്പത്തികമുള്ളതാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇവർ പൈസ പറയും. 40,000 രൂപയാവും സർട്ടിഫിക്കറ്റിന്, 4 ലക്ഷം രൂപയാവും എന്നൊക്കെ പറയും. അപ്പോൾ ആ പൈസയും കൊടുത്ത് ആ സർട്ടിഫിക്കറ്റ് ഇവർ തന്നെ ഉണ്ടാക്കി തരുന്ന സർട്ടിഫിക്കറ്റ് വയ്ക്കും. അത് കഴിയുമ്പോൾ അടുത്ത സർട്ടിഫിക്കറ്റ് പറയും. അങ്ങനെ സർട്ടിഫിക്കറ്റിൻ്റെ പരിപാടിയിൽ ഏകദേശം പറ്റിച്ച് കഴിഞ്ഞു എന്ന് തോന്നുമ്പോൾ ഇവർ ചെയ്യുന്ന അടുത്തൊരു പരിപാടിയാണ് ഈ ബയ്യറെ കൊണ്ട്, ബയ്യർ എന്ന് പറഞ്ഞാൽ ഇവരുടെ തന്നെ ആളാണ്, നാട്ടിലേക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വിസിറ്റിന് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലേക്ക് ബയ്യർ വിസിറ്റിന് വരുന്നുണ്ട്. അപ്പോൾ വിസിറ്റിന് വരാൻ വേണ്ടിയിട്ട് ബയ്യർക്ക് എക്സ്പെൻസ് കൊടുക്കണം. അത് ഏകദേശം ഒരു 4 ലക്ഷം രൂപ അല്ലെങ്കിൽ 5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ ഈ എക്സ്പെൻസ് നിങ്ങൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ ഇടനിലക്കാരൻ വീണ്ടും ഒരു പരിപാടി ഇറക്കും. അങ്ങനെ മൊത്തത്തിൽ അവനെ പറ്റിച്ച് അവൻ്റെ ഇടപാട് തീർത്തായിരിക്കും ഇവന്മാർ പിന്മാറുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ബയ്യർ നിങ്ങളുടെ അടുത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പെൻസ് ആ ബയ്യർ തന്നെയാണ് സാധാരണഗതിയിൽ കയ്യിൽ നിന്നാണ് എടുക്കുക. ഇനി ഇൻ കേസ് നമ്മളുമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമുക്ക് അഡ്വാൻസ് ചെയ്ത ആളാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സന്തോഷത്തിന് വേണമെങ്കിൽ ആ എക്സ്പെൻസ് നമുക്ക് വഹിക്കാം. അല്ലെങ്കിൽ നമ്മളുമായിട്ട് നിരന്തരം ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് നമ്മളൊരു ഇൻവിറ്റേഷൻ കൊടുത്ത് അവരിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ എക്സ്പെൻസ് വഹിക്കാം. അതല്ലാതെ നിങ്ങളെനിക്ക് എക്സ്പെൻസ് തരണം എന്നാലേ ഞാൻ ഓർഡർ തരുള്ളൂ എന്ന് പറയുന്ന ബയ്യർമാരൊക്കെ സൂക്ഷിക്കണം. ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടാവും, എങ്കിലും സൂക്ഷിക്കണം. അടുത്തത്, ഒരു ബയ്യറിനെ വേറൊരാൾക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരാൻ പറ്റും. ആ ബയ്യറാണ് തീരുമാനിക്കുന്നത് നിങ്ങളുടെ അടുത്ത് സാധനം എടുക്കണോ വേണ്ടെന്നുള്ളത്. ചിലപ്പോൾ കണക്ട് ചെയ്ത് തരാൻ പറ്റും. എന്നാൽ പോലും നല്ലൊരു പ്രൊഫൈലൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തു നിന്നും ഒരു ബയ്യർ വന്നൊരു സാധനം എടുക്കില്ല. അത്തരം തട്ടിപ്പുകളിൽ ദയവ് ചെയ്ത് വീഴരുത്. ഞാൻ അതുകൊണ്ട് വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നമ്മുടെ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ് ഉണ്ട്, നിങ്ങളതിൻ്റെ പൈസ നോക്കണ്ട. ഇത് പറ്റിക്കപ്പെടാതിരിക്കാനായിട്ടും ഇതെന്താണ് കാര്യമെന്ന് മനസ്സിലാക്കാനായിട്ടും നിങ്ങൾ തീർച്ചയായിട്ടും ആ ഫീ ഒന്ന് അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ സ്റ്റാഫുകളെ കോൺടാക്ട് ചെയ്യുക. ആ ക്ലാസ് മുഴുവനായിട്ടൊന്ന് പറ്റുന്ന പോലെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്താണ് ഈ എക്സ്പോർട്ട്, എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. ഇങ്ങനെ ഈ പൈസ കൊടുത്തൊന്നും ഈ പരിപാടി നടക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാവും. ഇനി നമുക്ക് വീഡിയോകളിലൂടെ കാണാം. ബൈ.